കോൺഗ്രസ്സുകാർ എപ്പോഴും മൂടസ്വർഗത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ കോൺഗ്രസ്സുകാരും ഒരേ സ്വരത്തിൽ പറയുന്നു, 2026 തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ തിരിച്ചു വരുമെന്ന്. പക്ഷെ രാഷ്ട്രീയ നിരീക്ഷകർക്ക് ഇതുവരെ മനസ്സിലാകാത്ത കാര്യം ആര് കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരുമെന്നാണ്. പരസ്പരം കുതികാൽ വെട്ടിയും കാലുവാരിയും കളിക്കുന്ന ഇവർക്ക് എങ്ങനെ 2026 ഭരണം പിടിക്കാൻ പറ്റും? 2021 സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. 19-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റും കയ്യിലൊതുക്കി വിജയശ്രീലാളിതനായി നിന്നിരുന്ന കോൺഗ്രസ്സുകാരാണ് 21-ൽ അടപടലം മറിഞ്ഞ് എന്തോ കളഞ്ഞ അണ്ണാനെ പോലെ ഇരുന്നത്. അതിന്റെ അടിസ്ഥാന കാരണം കോൺഗ്രസിലെ അനൈക്യവും മുഖ്യമന്ത്രി സ്ഥാനമോഹവുമാണ്. കഴിഞ്ഞ ദിവസം പാലക്കാട്ട് നിന്നും ജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിനും അതിനു മുമ്പ് പുതുപ്പള്ളിയിൽ നിന്ന് ജയിച്ച ചാണ്ടി ഉമ്മനും വരെ മുഖ്യമന്ത്രിയാകണം. ഈ പാർട്ടി എങ്ങനെ നന്നാവും? രാഷ്ട്രീയം വിശകലനം ചെയ്യാൻ അറിയാവുന്ന കോൺഗ്രസ്സുകാരുടെ എണ്ണം കുറഞ്ഞുപോയി എന്നുള്ളതാണ് Congress പാർട്ടി ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. കെ കരുണാകരനെ പോലുള്ള നേതാക്കന്മാർക്ക് കേരളത്തിലെ മുഴുവൻ നിയോജകമണ്ഡലത്തിന്റെയും ഭൂമിശാസ്ത്രം അറിയാമായിരുന്നെങ്കിൽ ഇന്ന് 140 മണ്ഡലങ്ങളുടെയും അതിർത്തി അറിയാവുന്നവരുടെ എണ്ണം കോൺഗ്രസിൽ വളരെ കുറവാണ്. 63 മണ്ഡലങ്ങളിലെ കണക്കെടുത്തു വെച്ച് സതീശൻ സംസാരിച്ചപ്പോൾ രാഷ്ട്രീയ വിരോധത്താൽ അന്ധനായി അതിനെ എതിർത്ത അനിൽകുമാറും മുഖ്യമന്ത്രി സ്ഥാനത്തിൽ കുറഞ്ഞ് ഒന്നിനും താല്പര്യമില്ല. അനിൽകുമാർ അറിയാതെ പോയ ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. 63 മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ച് സതീശൻ സർവേ നടത്തിയപ്പോൾ 140 മണ്ഡലങ്ങളെയും കേന്ദ്രീകരിച്ച് മറ്റു 3 സർവേകളും കൂടി നടക്കുന്ന കാര്യം പരസ്യമായ രഹസ്യമാണ്. ചെന്നിത്തലയുടെ സ്വാധീനം മനസ്സിലാക്കാൻ വേണ്ടി ചെന്നിത്തലയുടെ ഗ്രൂപ്പും ശശി തരൂരിനെ ഉയർത്തി കാണിക്കുവാൻ തരൂരിന്റെ പിന്നാമ്പുറ ശക്തികളും പോരാഞ്ഞിട്ട് കേന്ദ്രത്തിന്റെ വക സർവേ വേറെയും. ഇത്രയും കാര്യങ്ങൾ അറിയപ്പെടുന്നതാണ്. അറിയപ്പെടാത്ത എന്തെല്ലാം കാര്യങ്ങൾ ഇതിന്റെ അന്തർധാരയിലൂടെ നടക്കുന്നു. അതിലും വലിയ സംഗതി, സർവേ നടത്തുന്ന ചില ഗ്രൂപ്പുകളുടെ ഏജന്റുമാർ സ്ഥാനാർത്ഥി മോഹികളായ ചിലരെ സമീപിച്ച് അവരെ ഉയർത്തി കാണിക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. പണ്ട് മത്സരിക്കണമെങ്കിൽ DCC പ്രസിഡന്റിനെയും KPCC പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും ഒക്കെ സ്വാധീനിച്ചാൽ മതിയായിരുന്നു. ഇന്നത്തെ സ്ഥിതി അതല്ല. സർവേക്ക് വരുന്നവനെ വരെ സ്വാധീനിക്കേണ്ട ഗതികേടിലേക്ക് Congress തരം താണു. ഇതെവിടെ ചെന്ന് അവസാനിക്കും? ഇവിടെ എല്ലാവരും തമ്മിൽ തല്ലുകൂടി ഒരു രീതിയിൽ ഭരണമുഖത്തേക്ക് അടുത്താൽ അമ്മയും മക്കളും കൂടി ഒരുത്തനെ നൂലിൽ കെട്ടി താഴോട്ട് കെട്ടിയിറക്കാൻ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇയാളാണ് കേരളത്തിലെ പാർട്ടിയിൽ കലാപം ഉണ്ടാക്കുന്നതെന്നാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. അനിൽകുമാർ അതിന് കാരണം പറഞ്ഞത് പാർട്ടി കമ്മിറ്റി കൂടി എടുത്ത തീരുമാനമല്ലെന്നുള്ളതാണ്. എത്ര കമ്മിറ്റിക്കാർക്ക് തലയിൽ ആൾതാമസം ഉണ്ടെന്നും കൂടി അനിൽകുമാർ പറയണം. സതീശൻ നടത്തിയ ഗ്രഹപാഠം എന്തുകൊണ്ട് ശ്രദ്ധേയമായിരുന്നു, ഒരു തർക്കവുമില്ല. PV Anwar പോലും നിലമ്പൂരിൽ ജയിക്കുന്നത് കേവലം 2700 വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷത്തിനാണെന്ന കാര്യം മറന്നുപോകരുത്. KERALACONGRESS മാണി ഗ്രൂപ്പിന് 5000-ൽ പരം വോട്ടുള്ള നിലമ്പൂരിൽ 2700 വോട്ടിന് അൻവർ ജയിച്ചുവെന്ന് പറയുമ്പോൾ മാണി ഗ്രൂപ്പിനെ ചവിട്ടി പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ അവിടെ Congress സ്ഥാനാർത്ഥി വിജയിച്ചേനെ. ആ യാഥാർത്ഥ്യം ഭൂരിപക്ഷം കോൺഗ്രസുകാർക്കും ഇന്നും മനസ്സിലായിട്ടില്ല.
UDFിലെ ബുദ്ധിജീവികളുടെ അഭിപ്രായത്തിൽ ശരാശരി 500 മുതൽ 10,000 വരെ വോട്ടുള്ള 50-ൽ പരം മണ്ഡലങ്ങളാണ് മാണി ഗ്രൂപ്പിന് സംസ്ഥാനത്തുള്ളത് സ്വന്തമായിട്ട്. ഇത് മനസ്സിലാക്കാതെ അവരെ ചവിട്ടി പുറത്താക്കിയവരെ എന്തു പറഞ്ഞാണ് ബഹുമാനിക്കേണ്ടത്? ഇവന്റെ ഒന്നും ആഗ്രഹ പൂർത്തീകരണം നടന്നിട്ടില്ല. അവനൊക്കെ ഇന്ന് മുഖ്യമന്ത്രിയാവണം. കോൺഗ്രസ്സുകാർ യാഥാർത്ഥ്യ ബോധത്തോടെ ചിന്തിക്കണം. നിങ്ങൾക്ക് അധികാരം തിരിച്ചു പിടിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഇത് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനുണ്ടായിരുന്നുവെങ്കിൽ അധികാരത്തിൽ തിരിച്ചു വരാമായിരുന്നു. ഇടതുമുന്നണി കഴിഞ്ഞാൽ അടുത്ത അവസരം UDFന് എന്നുള്ള ബാലിശമായ തത്വത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ കാലം കഴിച്ചു കൂട്ടുന്നത്. താഴെത്തട്ടിൽ പ്രവർത്തനമില്ല, പ്രവർത്തകരുമില്ല, വെറും പട്ടിഷോ. അത് കാണിക്കാനുള്ള ആൾക്കാരല്ലാണ്ട് മറ്റാരും കൂടെയുള്ളതായി ഇപ്പോൾ തോന്നുന്നില്ല. പിന്നെ കാലാകാലങ്ങളിൽ ഇവർ ജയിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ വർഗീയ രാഷ്ട്രീയത്തെയും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തെയും എതിർക്കുന്നവരുടെയും നായന്മാരും ക്രിസ്ത്യാനികളുമായ വിശ്വാസികളുടെയും വോട്ടുകൊണ്ടായിരുന്നു. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് കോൺഗ്രസ്സുകാരുടെ പോക്ക്. അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചെയ്യാതെ അതിൽ കൊണ്ടുപോയി വളം വെച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇതിനിടയിൽ കോൺഗ്രസിലെ മുഖ്യമന്ത്രി മോഹികൾ പരസ്പരം കാലുവാരുന്ന മനോഹരമായ കാഴ്ചയും നമ്മൾ കാണുന്നു. ക്രൈസ്തവ വോട്ടുകൾ ആകർഷിക്കുവാൻ അവർ നടത്തുന്ന തനതായ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് അവരുമായി ചങ്ങാത്തമുണ്ടാക്കാൻ ശ്രമിക്കുന്ന സതീശനെ ആലപ്പുഴ, പത്തനംതിട്ട ലോബിയിൽപ്പെട്ട ആന്റോ ആന്റണി, ചെന്നിത്തല മുതലായ Congress നേതാക്കൾ തടയിടുന്നതിന്റെ ഭാഗമായിരുന്നു മാരാമൺ കൺവെൻഷനിൽ പ്രസംഗിക്കുവാനുള്ള അവസരം പോലും ഇല്ലാതാക്കിയത്. ഇതെല്ലാം സൂചന നൽകുന്നത് 2026 തെരഞ്ഞെടുപ്പിൽ Congress വിജയത്തിൽ നിന്നും ഒരുപാട് അകലെ തന്നെയാണെന്ന് ഉള്ളതാണ്. ഒരു ചാലകശക്തിയായി നിന്ന് കോൺഗ്രസിനെ ഉത്തേജിപ്പിക്കാൻ കഴിവുള്ള ഒരു നേതാവും ഇന്ന് കോൺഗ്രസിലില്ല. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഉള്ളത് പറയണമല്ലോ. KERALACONGRESS പാർട്ടിയെ ചവിട്ടി പുറത്താക്കിയ അതേ ചെന്നിത്തല തന്നെയാണ് അവരുടെ പിന്നാലെ അയ്യോ അച്ഛാ പോകല്ലേ എന്ന് പറഞ്ഞ് നടക്കുന്നത്. Congress നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ചെന്നിത്തലയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ചതോടെ കേരള കോൺഗ്രസിലെ നേതാക്കൾ ഒന്ന് സംസാരിക്കാൻ പോലും താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. NSS secretary Sukumaran നായരെ ഉപയോഗിച്ച് കേരള കോൺഗ്രസിനെ വളച്ചെടുക്കാമെന്ന ആശയവും ചെന്നിത്തലയ്ക്ക് വിനയായി. NSS സെക്രട്ടറിയുടെ നിലപാട് ശരിയല്ല. തന്റെ സമുദായത്തിൽപ്പെട്ട ഒരാൾ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നത് സമുദായ നേതാവ് എന്ന നിലയിൽ അഭിനന്ദനാർഹമാണ്. അത് അദ്ദേഹത്തിനാകാം. എന്നാൽ അതിൽ സമുദായത്തിലെ ഇന്ന ആൾ തന്നെ വേണമെന്ന് നിഷ്കർഷിക്കുന്നത് സമുദായ അംഗങ്ങളെ എല്ലാവരെയും ഒന്നുപോലെ കാണുന്നില്ലെന്നുള്ളതിന്റെ തെളിവാണ്. ഇത് പക്ഷപാതമാണ്. ഇതൊരു സമുദായ നേതാവിന് ചേർന്നതല്ല.